ഹായ്, എല്ലാവർക്കും the travel സ്റ്റോറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് നമ്മുടെ ഈ 2024 വർഷത്തിൽ അവരവരുടെ രംഗത്ത് മികവ് തെളിയിച്ച, ശരിക്കും പറഞ്ഞാൽ ഷൈൻ ചെയ്ത ഒരു മൂന്ന് വ്യക്തികളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ സാമൂഹ്യ പ്രവർത്തന രംഗത്തും അല്ല അതുപോലെ തന്നെ ചാരിറ്റി രംഗത്തുമൊക്കെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ ബോബി ചെമ്മണ്ണൂർ, പിന്നീട് നമ്മുടെ ഗതാഗത മന്ത്രി ശ്രീ കെ വി ഗണേഷ് കുമാർ, സിനിമയിലും രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ടുള്ള ഗണേഷ് കുമാർ, അതുപോലെ തന്നെ സിനിമയിലും രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ടുള്ള എന്നാൽ അധികകാലം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് അധികകാലമാകാത്ത ശ്രീ സുരേഷ് ഗോപി, ഇവരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇവരെ ഓരോരുത്തരെയും പരിശോധിച്ചറിയാം, ഇവരെല്ലാവരും തന്നെ സമീപകാലത്ത് 2024-ന്റെ ആദ്യ പകുതിയിൽ അല്ലെങ്കിൽ ആദ്യമൊക്കെ ഇവർ മൂന്ന് പേരും വളരെ എന്തെങ്കിലും തരത്തിലുള്ള കമൻറ്റുകളായിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഇത്തിരി വിമർശനാത്മകമായിട്ട് സമൂഹം നോക്കിക്കാണുന്ന വ്യക്തികളായിരുന്നു ഇവർ. നോക്കിക്കാണുകയും അതുപോലെ തന്നെ അവർ അംഗീകരിക്കുകയും ചെയ്യും. അംഗീകരിക്കുകയും ചെയ്ത് ഒരു പരിധിവരെ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ മൂന്ന് പേരും വളരെ പെട്ടെന്നാണ് ഈ വിമർശനത്തിന്റെ ഒരു ഇത് മാറ്റി അവർ വളരെ സ്കൈ റോക്കറ്റ് ചെയ്യുന്ന പോലെ വിജയത്തിന്റെ ഒരു ഇതിലേക്ക് കെ വി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയാവുന്നു. അതുപോലെ ഒരു അപ്രതീക്ഷിതമെന്ന രീതിയിൽ വൻ ഭൂരിപക്ഷത്തോടെ ശ്രീ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാവുന്നു. അതുപോലെ തന്നെ സേവ് അബ്ദുൾ റഹീം എന്ന ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ശ്രീ ബോബി ചെമ്മണ്ണൂർ ഒരു വളരെ കേരളത്തിന്റെ ഒരു നായകൻ എന്ന രീതിയിൽ പോലും അറിയപ്പെടുന്ന രീതിയിൽ അദ്ദേഹം ഒരു ഹീറോ ആയി മാറുകയാണ്. ബോചെ എന്ന പേര് പലപ്പോഴായി കേട്ട് കേട്ട് ആൾക്കാരെ ഏറ്റെടുത്ത് വരികയാണെങ്കിൽ പോലും അതൊരു വളരെ അഭിമാനാർഹമായ അദ്ദേഹത്തിന് ഒരു അദ്ദേഹം തുടരുന്ന പ്രത്യേക പ്രവൃത്തി പന്ഥാവിൽ വളരെ വളരെ മുതൽക്കൂട്ടാവുന്ന രീതിയിലൊരു വിജയം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ ഒരു വിജയം നല്ല ഒരു സപ്പോർട്ട്, സോഷ്യൽ സപ്പോർട്ട് നേടിക്കൊടുത്തു. അപ്പോൾ ഈ ഒരു സമാനത എനിക്കിങ്ങനെ തോന്നിയാണ് ഇവർ മൂന്ന് പേർക്ക്. അത് ഈ വർഷം തന്നെ എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു. ഈ സേവ് അബ്ദുൾ റഹീം വരുന്നത്, അങ്ങനെ വരുന്നതും, പിന്നെ അതുപോലെ തന്നെ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാകുന്നതും, ഇതൊക്കെ മൂന്നും അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നു, റോഡ് ഗതാഗതത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നു, വളരെ നല്ല രീതിയിൽ KSRTCയിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, അങ്ങനെ ഒരുപാട് അവരുടെ ശമ്പളം നൽകുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് മൂന്ന് പേർക്കും ഉണ്ടായ യാദൃശ്ചികത സൂചിപ്പിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. Thank you. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. നന്ദി.